അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് <laughs> അതാണ്.
എല്ലാവർക്കും സ്വാഗതം. അതാണ്
ഓ ഗൈസ് നോക്കൂ, ഓ ഗൈസ് നോക്കൂ, നമ്മളപ്പോ ഉള്ളത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വ്യക്തമായ ഒരു സ്ഥലം പറയാനായിട്ടില്ല. അതായത്
മരുഭൂമിയുടെ നടുക്ക് സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇവിടെയുണ്ട്. റോഡിന്റെ ആണ് നീരാ നീരത്തെ റോഡിന്റെ മുന്നിലും സൂര്യന്റെ ഉച്ചിയിലും.
ഗൈസ് നോക്കൂ, ഓ ഗൈസ് നോക്കൂ, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടി ടി നെപ്പോളിയൻ അങ്ങനെ 1,02,945 കിലോമീറ്റർ ഓടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
പിന്നെ ഒരു ദുഃഖപരമായ കാര്യം കൂടെ പറയാനുണ്ട്.
എന്നാ
ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ടുമുണ്ട്.
അല്ലേ ബെൽജിയം.
ബെൽറ്റും.
ആ ഗൈസ് നോക്കൂ, അതായത് രാവിലെ തന്നെ ഞാൻ ഇവന് ബൂസ്റ്റർ കൊടുത്തതാണ്, പക്ഷെ ഇവൻ മിണ്ടുന്നില്ല. What is this?
What is the beautiful
ഒന്നര അടിക്കാനുള്ള സമയമായെന്ന് തോന്നുന്നു ഗൈസ്. അതായത് നമ്മളിപ്പോ നിൽക്കുന്നത് ഒരു മരുഭൂമിയുടെ ഒത്ത നടുക്കാണ്.
മരുഭൂമി എന്ന് വെച്ചാൽ മരുഭൂമി, അതായത് നമ്മുടെ കുന്നാണെന്ന് വെച്ചാൽ കുന്ന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ മരുഭൂമിയാണെന്ന് വെച്ചാൽ മരുഭൂമി അല്ല.
ആ ആ ആ കൈ പോയാ മൈക്ക് പോവും.
പിന്നെ വേറെ കാര്യമുണ്ട്, ഒരു ലേക്കിന്റെ സൈഡിലും കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്.
അവിടെ പിടിച്ചോ. ആ അല്ലേ?
ആ
ആ ആ
റോഡ്, മരുഭൂമി, പുഴ,
വെള്ളം
അല്ലേ?
അതാണ്
ആ കാണുന്നതാണ് പുഴ.
പുഴ, പാലം, മുന്നോട്ട്.
ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത്? ഗൈസ് നോക്കൂ, ആ തൊട്ട് ഫ്രണ്ടിലൊക്കെ ചെറിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകളും സംഭവം കാണാം. ഒന്നെങ്കിൽ അത് ഇതാവാനുള്ള സാധ്യതയുണ്ട്, അതായത് ലേക്ക് പോലുള്ള സംവിധാനങ്ങൾ. ഗൈസ് ഈ കാണുന്നതൊക്കെ മരുഭൂമിയുടെ ഭാഗങ്ങളാണ്. ഈ ഒരു സ്ഥലത്താണ് നമ്മൾ വാഹനം നിർത്തിയിരിക്കുന്നത്. നമ്മൾ കിടന്ന് ഇവിടെയല്ല, നമ്മളൊരു 10-50 കിലോമീറ്റർ ഫ്രണ്ടിലാണ് കിടന്ന്. അവിടുന്ന് വാഹനം ഓടിച്ചാണ് നമ്മളിവിടെ എത്തിയത്.
നമ്മൾ കിടന്നിട കിടുവായിരുന്നു, പക്ഷെ
ആ
അതെ,
പെട്രോൾ പമ്പ് മറ്റേ ഡീസൽ മാത്രമില്ല.
അതെന്താ?
എന്താണെന്നറിയത്തില്ല. ഡീസൽ ചോദിച്ചിട്ട് ഡീസൽ ചോദിക്കുന്ന ഡീസൽ ഇല്ലെന്ന് പറഞ്ഞു.
അതെന്താ
ഡീസൽ അവിടെ ഡീസലേ ഇല്ല, Petrol only.
അല്ലേ? പെട്രോൾ ഉള്ളി. ആ ഗൈസ് നോക്കൂ, പെട്രോൾ മാത്രമേ ഉള്ളൂ. ഗൈസ് ഹായ്, കാരണം എല്ലാവരും ഇതിലെ കൈ കാണിക്കുക. ആ കാര്യത്തൊക്കെ ഒരു കിട്ടുക കേട്ടോ. ഗൈസ് ഈ മരുഭൂമിയുടെ ഒത്ത നടക്കും. നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. അപ്രോക്സിമേറ്റ് ഇനി അത്യാവശ്യം ഓടാനുണ്ട്.
ഇനി നമുക്ക് ഏകദേശം ഒരു 950 960 കിലോമീറ്റർ ഞങ്ങൾക്ക് ഓടാനുണ്ട്.
പോവാ ഗൈസ്.
പോവാം.
3 പേര് കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത് ഈ കാണുന്ന അതികഠിനമായ വെയിലിനെ പ്രതിരോധിക്കാനാണ് സുഹൃത്തുക്കളെ. അതായത് സുഹൃത്തുക്കളെ, എന്താണ് സാഹചര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം തണുപ്പേ ഉള്ളൂ. അങ്ങനെ വലിയ തണുപ്പും കാര്യങ്ങളൊന്നുമില്ല. ഈ പറയുന്നത്ര തണുപ്പില്ല. തണുപ്പുണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് എന്നാൽ അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്. ഈ പറഞ്ഞ രീതിയിലുള്ള വിഷയങ്ങളൊന്നുമില്ല. ഇന്നലെ രാത്രി സൂപ്പറായിരുന്നു, കാരണം ഹീറ്ററൊന്നും ഇടേണ്ട വന്നേ ഇല്ല.
ഉസ്ബെക്കിസ്ഥാൻ വെയിലാ വന്നേ പിന്നെ ഒരു മഞ്ഞോ അങ്ങനെ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ആ സത്യം കേട്ടോ, നല്ല കാലാവസ്ഥ അല്ലേ ലിവിന?
അതെ, ഒരു വെയിലും, അതെ നല്ലൊരു കാലാവസ്ഥ, തെളിഞ്ഞ.
അതായത് ഇങ്ങോട്ട് വരാൻ നേരത്ത് ചില സമയങ്ങളിൽ നല്ല തണുപ്പ്, ചില സമയം നല്ല ചൂട്, ചില
ആ ആ
അതെല്ലായിടത്തും അങ്ങനെ തന്നെയാ.
ആണോ
ആ അങ്ങനെ
ഗൈസ്, ഇനി വേറൊരു കേസ്. ഇത്രയും ദിവസം പണി കിട്ടാത്ത എനിക്ക് അങ്ങനെ യാത്രയിൽ ആദ്യമായിട്ട് ലൂസ് മോഷൻ അടിച്ചിരിക്കുകയാണ്. രാവിലെ മുതലുള്ള സന്ദർശനമാണ്. അങ്ങനെ അഞ്ചാറെണ്ണം സന്ദർശിച്ചു, ഇനി ആറാമത് സന്ദർശിക്കണം.
ഇപ്പൊ ഒരു മനസ്സിലായില്ലേ ഇവനെ മീറ്റ് 3-2 ദിവസത്തിൽ കൂടുതൽ എടുത്ത് വെക്കരുത്.
അല്ല, അവൻ വെറൈറ്റി ഒരു കറി ഇന്നലെ ഉണ്ടാക്കി നോക്കിയതാ, പക്ഷെ പാളിപ്പോയി.
മീൻകറിയാ.
ഒരു ഗൈസ്, ഒരു ബോക്സിൻ്റെ അകത്തിരുന്ന് മീൻ ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്തുണ്ടാക്കി.
ആ, നമ്മളാരും കഴിച്ചിട്ടില്ല.
അതുകൂടാതെ ഞാൻ ബീഫ് ഉരുളക്കിഴങ്ങ് കറിയും കൂടെ മിക്സ് ചെയ്ത് വേറൊരു സമൃദ്ധം ഉണ്ടാക്കി.
ശരിയാണല്ലോ, ചോറ് കഴിച്ചിട്ട് പോയായിരുന്നു കേട്ടോ.
എല്ലാം കൂടെ ഞാൻ പെട്ടുപോട്ടോ.
ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ അകത്തില്ലേ?
പറയുമ്പോൾ എനിക്ക് വയ്യട ലിബിനെ, I am very sorry.
സ്വല്പം ചോറ് ഇരിപ്പുണ്ടായിരുന്നു. എന്നാ നമുക്ക് രണ്ടുപേർക്കും കഴിച്ചാലോ?
ഗൈസ് നോക്കൂ, അങ്ങനെ ഇനിയും 891 കിലോമീറ്ററാണ് നേരെ ഫ്രണ്ടിലേക്ക് നമ്മളിപ്പം പോകുന്നത്. A380, അതായത് എയർബസ് 380 അല്ല, A380 എന്ന് പറഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാനിലെ ഒരു റോഡിലൂടെയാണ്. നാലുവരി പാതയാണ്. ദുരിത തുല്യമാണ് ഇവിടുത്തെ പല റോഡുകളും. വളരെ കുറച്ച് സമയങ്ങൾ ഇതുപോലത്തെ നല്ല റോഡ് കിട്ടാറുള്ളൂ.
പക്ഷെ പുതിയ റോഡുകൾ കുറെ പണിയുന്നുണ്ട് ഇവനെ.
ആയി വരുന്നുണ്ട്, ഡെവലപ്മെന്റ് കടന്നു വരുന്നുണ്ട് കേട്ടോ ഇവിടെ.
വേറൊരു രീതിയിലാണ് ഈ റോഡ് ഉണ്ടാക്കിയേക്കുന്നത്, കട്ട കട്ട പീസ് പീസ് പോലെ.
ആ, അതെ, കട്ട കട്ട പീസ് പോലെ. ആ, ഇത് പിന്നെ എന്നാ പറയാ, ടാറല്ല കേട്ടോ, ഇത് കോൺക്രീറ്റ് റോഡാട്ടോ. എത്ര മണിക്കൂർ നേരമായെന്നറിയാവോ ഞങ്ങൾ ഇതേപോലെ ഈ മരുഭൂമി കൂടെ സഞ്ചരിക്കുന്ന. അല്ലടാ ലിബിയ?
പിന്നെ എനിക്ക് തോന്നുന്നു ഇനി നമ്മൾ പോകാൻ പോകുന്ന വഴി മൊത്തം ഇങ്ങനത്തെ വഴിയാന്ന് എനിക്ക് തോന്നുന്നത്.
ആ ഗൈസ്, മരുഭൂമി പോലുള്ള സ്ഥലം കേട്ടോ. അങ്ങനെ കടകളോ പ്രത്യേകിച്ച് ഒന്നുമില്ല. സൈഡിലൊക്കെ പോസ്റ്റ് ലൈൻ കാണാം, കറണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്.
ഒരു 50 കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഒരു കട കിട്ടുക.
അത് ആ ഒരു സിംഗിൾ കട.
ഒരു ചെറിയൊരു കഫേ പോലെ ഒരു ചെറുത്.
ഗൈസ് സത്യമായിട്ടോ അവൻ പറഞ്ഞ. പിന്നെ എണ്ണ അങ്ങനെ സാധനം കിട്ടാനില്ല. ഗൈസ് നോക്കൂ, ഡ്രൈവർ മാറി, എനിക്ക് പെട്ടെന്ന് ഉറക്കം വന്നു. അപ്പൊ സെബിന് കൈമാറി.
ഇതിലെ ഉറങ്ങി ഓടിച്ചു കഴിഞ്ഞാൽ 8ന്റെ പണി കിട്ടും. ഫ്രണ്ട് വന്ന് പട പടാന്ന് പറഞ്ഞ വണ്ടി ചവിട്ടുന്നത്.
ഗൈസ്, അപ്പൊ അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അവനോട് സീറ്റ് മാറി. എന്നിട്ട് ഉറക്കം മാറാൻ വേണ്ടി കൊച്ചോറഞ്ച് തിന്നാണ്.
ഞങ്ങൾ ഉറക്കം വന്ന് ഓറഞ്ച്,
ലിബിന് അവിടെ ഇരുന്ന് ഉറക്കം വന്നു, അതുകൊണ്ട് ലിബിനും അവിടെ ഇരുന്ന് ഓറഞ്ച് കഴിക്കുകയാണ്.
ലിബിന് ഉറക്കം വന്ന് ലിബിന് കുറച്ച് കുറച്ച് കഴിക്കുക.
ഈ ഓറഞ്ച്
എന്നാടാ നീ പറഞ്ഞ?
2 കിലോ മേടിച്ചതാ, ഇപ്പൊ ഒരു അര കിലോ പോലും ഇല്ല.
ആ
ബാക്കി മൊത്തം ലിബിനടിച്ച്.
ഗൈസ് ഇവിടെ,
നമ്മളെ മൂഞ്ചിച്ചോണ്ടിരുന്ന ഇത് നാട്ടിലത്തെ 160 രൂപ ഉള്ളൂ ഇവിടെ.
ആ ഇവിടെ ഗൈസ്, ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്, അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്.
ആ
ആ ഒരു കവാടം പോലെ കുറച്ച് ഫ്രണ്ടിലേക്കെല്ലാം കാണാം കേട്ടോ. അത് പോലീസിന്റെ പോസ്റ്റാണ്. നമ്മൾ ഈ ചൈനയിലുള്ള പോലെ തന്നെ ഇവിടെ പോലീസിന്റെ പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു ട്രക്കുകാരൻ ഞങ്ങളെ വാഹനം നിർത്തി.
ഒന്നല്ല രണ്ട്, പുറകിൽ നോക്കടാ.
ഓയ്, അസ്സലാമു അലൈക്കും. What is your name? Harasha. ആ ഗൈസ് നോക്കൂ, ഞങ്ങളെ വാഹനം നിർത്തിച്ചതാണ്. ആ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
Salomatmilar?
Guys, may Tashkent Jaya. Tashkent, yeah yeah, I am Indian.
അസ്സലാമു അലൈക്കും.
Guys, ഇവിടെയുള്ള ഇത് ചൈനീസ് ട്രക്കാണ്.
ഇന്ത്യ.
ഹുവോ എന്ന് പറഞ്ഞ brand.
അസ്സലാമു അലൈക്കും.
India, Hindustan,
India, Hindustan,
New Delhi, Mumbai,
South India, Kerala.
Kerala, Kerala.
Yeah yeah, Kerala. Guys, ഇവരെ വാഹനം ഞങ്ങളോട് നിർത്തുന്ന കുറേ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ വാഹനം നിർത്തിയത് കേട്ടോ.
Прямой эфир.
YouTuber, YouTuber.
YouTuber.
<laughs> Okay, thank you. I am going in Tashkent.
Yeah yeah come photo.
ആ photo, come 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 come
Guys നോക്കൂ, നമ്മൾ ഇതിൻ്റെ കൂടുതൽ ഫോട്ടോ എടുക്കട്ടെ. അപ്പോൾ ഫോട്ടോ എടുത്തതിന് ശേഷമാണ് നമ്മളിവിടുന്ന് യാത്ര ചെയ്യുന്നത്. ഒരു ഭയങ്കര സന്തോഷമാരോ ഇങ്ങനത്തെ കാര്യത്തിൽ. Come on Guys നോക്കൂ, നമ്മൾ ഇതേപോലെ പുറം വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിർത്തിക്കൂലേ എന്ന് പറഞ്ഞല്ലേ.
come on.
സ്വർണ്ണപ്പല്ലൊക്കെ വെച്ചിരിക്കുന്ന കണ്ടില്ലേ?
3 4 yeah come come no photo yeah come guys.
Bye. Photo photo.
ഇവരെ എനിക്ക് കസാക്കികൾ ഇഷ്ടപ്പെട്ടത് ഉസ്ബെക്കുകാരെ കേട്ടോ. ആ nice nice, thank you
നല്ലവരാടാ.
Thank you
Okay okay
thank you.
thank you thank you thank you thank you
Thank you very much.
Yes
thank you.
guys നോക്കൂ, നൈസ് ടു മീറ്റ് ഗൈസ്. നോക്കൂ, എന്തായാലും നമ്മൾ അവരെ കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് പിന്നെ ഉസ്ബെക്കുകൾ കേട്ടോ. ഉസ്ബെക്കുകൾ നല്ല സ്വഭാവത്തിന് ഉടമകളാണ്, ഭയങ്കര സഹായികളുമാ.
Kazakhstan ആൾക്കാർ കളിയാക്കും, മറ്റവർ കളിയാക്കും.
ആരാ?
കസാക്കി
ആ കസാക്കികൾ. ചെരുപ്പ് പോയി നോക്കണേ സെവിന്. ആ ഗൈസ്, കസാക്കികൾ ഒരു ചെറിയൊരു കളിയാക്കിയൊരു ഇതാണ്. പക്ഷെ ഇവരെന്ന് വെച്ചാൽ അങ്ങനെയല്ല കേട്ടോ, അടിപൊളിയാണ്. Okay, bye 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 bye, love you love you. Guys, ഞാനൊന്ന് ചെറുതായിട്ട് മയങ്ങിപ്പോയിട്ടോ, കുഴപ്പമൊന്നുമില്ല. ലിബിനെ ഞാൻ സൈഡ് സീറ്റ് ഏൽപ്പിച്ചു, അവനോടിരുന്ന് മയങ്ങി. അവൻ മയങ്ങിയില്ലെന്നൊന്നും അറിയത്തില്ല. വണ്ടി എന്തായാലും ഒരു പമ്പിലെത്തി. ഒരു തുള്ളി എണ്ണയില്ല കേട്ടോ, ഒരു തുള്ളി എണ്ണ. അപ്പം എണ്ണ അടിക്കേണ്ടി വന്നാണ്. 2-3 പമ്പിൽ കയറി ചോദിച്ചപ്പോൾ ഒന്നും ഇവിടെ എണ്ണയും സാധനങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു പമ്പിൽ വന്നപ്പം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് പെട്രോൾ പമ്പിൽ നിന്ന് ഡീസൽ അടിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഒരു വലിയ മുഹൂർത്തത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആദ്യമായിട്ടാണല്ലോ പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണ കിട്ടുന്നത്.
കല്യാണമൊക്കെ കഴിക്കുന്ന പോലെ കേട്ടോ ഇവിടെ.
ആരാ എണ്ണ കിട്ടിയാ വാങ്ങിയും,
പെട്രോൾ പമ്പിൽ നിന്ന് ഡീസൽ എണ്ണ കിട്ടുന്നതും പെണ്ണ് കിട്ടുന്നതും ഏകദേശം ഒരേപോലെയാണ്.
കറക്റ്റ് കേട്ടോ. എണ്ണ ഒരു 10 കിലോമീറ്ററും കൂടെ ഓടൂലായിരുന്നു നമ്മുടെ കയ്യിൽ.
അതിനാ അതിനാ
പിന്നെ ബാക്കപ്പിന് വേറെ സാധനം ഇരിപ്പുണ്ട്, അത് വേറെ കാര്യം.
ആ
അത് അടിക്കുന്നില്ല, വേണ്ടല്ലേ?
അതവിടെ ഇരുന്നോട്ടെ.
അത് നല്ല കൊഴുപ്പുള്ള സാധനമല്ലേ, കൊഴുത്ത്
അതെ,
ഇത് നല്ല കുഴപ്പമില്ലേ?
കൊച്ച കൊച്ചാന്നിരിക്കുന്ന സാധനം. ഇത് എങ്ങനെയുണ്ട്?
ഇതും കുഴപ്പമില്ല.
ബാത്റൂം ഏതാടാ?
ബാത്റൂം നോക്കണം.
അതല്ലേ
അതാ തോന്നുന്നു WC കേട്ടോ. കഴിച്ച് നോക്കൂ, ഇതിങ്ങനെ ഒരു അനാഥപ്രേതം പോലെ നോക്കി, ഒരു വൃത്തിയോ ഒന്നുമില്ല. ഇതൊക്കെ ഗ്യാസാന്ന് എനിക്ക് തോന്നുന്നു, ഗ്യാസും പെട്രോളും എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ.
ഗ്യാസാണ് പിന്നെ കൂടുതൽ എല്ലാ വണ്ടിയിലും ഗ്യാസ്. പിന്നെ ടൗണിലോട്ട് അടുക്കുന്ന ഇച്ചിരി പമ്പിൽ മാത്രമേ ഡീസൽ കിട്ടുള്ളൂ.
അല്ലേ ഗൈസ്?
യെസ്,
പുള്ളിക്കാരനവിടെ ഡീസലും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്
എനിക്ക് തോന്നുന്നത് ഇത് ഈ ബ്ലാക്കിൽ കൊടുക്കുന്ന ആൾക്കാരുടെ വണ്ടിയാന്ന് തോന്നുന്നത്.
ഇതൊക്കെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലൊക്കെ കൊണ്ടുപോകാനുള്ള സാധനമാണ്, കഫേയിലൊക്കെ കൊണ്ടുപോയിട്ട് അവിടുന്ന് ലോക്കൽ
ബ്ലാക്കിന്.
ലോക്കൽ അടിക്കാനുള്ള പരിപാടി.
അടിക്കാനുള്ള പരിപാടിയാണ്.
ഇവിടെ എത്രയാടാ ചോദിച്ചു നോക്കിയാടാ സൈനെ?
ചോദിച്ചില്ല.
അതല്ലേ വില?
അത് തന്നെ
ഇതല്ലേ 1800.
11,800,
ആ 118.
കൂടുതലല്ലേ? ആ നാട്ടിലെത്രയാ?
നാട്ടിലൊരു 65 രൂപയൊക്കെ വരും.
65 70 വരും.
എത്ര ഉണ്ടല്ലേ?
65 70 രൂപ.
പക്ഷെ നോക്ക്, പുള്ളിയുടെ കോട്ട് കണ്ടോ? രാത്രി പുള്ളി ഇറങ്ങി നടന്ന് പേടിക്കും കേട്ടോ, അണ്ടർടേക്കർ പോകുന്ന പോലെ ഉണ്ട്.
അണ്ടർടേക്കറാ, ശരിയാ കേട്ടോ.
ഇവ പുള്ളിയിലെ രാത്രി കണ്ടു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മൾ വീണു പോകും.
പുള്ളിക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാം കേട്ടോ.
ആണോ?
ആ,
ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഭയങ്കര എഡ്യൂക്കേഷനുള്ള ആൾക്കാരാ.
ഓ എന്നാ പിന്നെ
എഡ്യൂക്കേഷൻ ഉണ്ട്.
കസാക്കിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലുള്ള ആൾക്കാർക്കാണ് എഡ്യൂക്കേഷൻ കേട്ടോ. അതായത് ലാംഗ്വേജ് ഒക്കെ ഇവർക്ക് അറിയത്തുള്ളൂ. ബാക്കി അവർക്ക് റഷ്യൻ ലാംഗ്വേജ് അല്ല, വേറൊരു സാധനം അറിയത്തില്ല. ഇവർക്ക് അത്യാവശ്യം നല്ല ലാംഗ്വേജ് അറിയാം. ഇവിടെ ഒരു നല്ല ഒരു വണ്ടി കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു വാക്മാൻ ഇറങ്ങി തോമസ് ലീഗ കേരളത്തിൽ വരുന്നതിന് മുമ്പുള്ള സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ. ഏത് കമ്പനിയാണെന്നൊന്നും അറിയത്തില്ല. ഇതെന്നെ സാധനം തന്നെ ഇത്. എൻ്റെ അമ്മ ഇപ്പോഴും ഇത് എടാ ഷവർലൈറ്റാട്ടോ.
ആ അല്ല,
സെബിനെ പഴയ ഷവർലൈറ്റ് പണ്ടുണ്ടായിരുന്നു കേട്ടോ. ഷവർലൈറ്റ് ഓയിൽ ലീക്ക് കേട്ടോ, ഫുള്ള് ലീക്കും പ്രശ്നങ്ങളൊക്കെ ഇതുണ്ടോ.
ട്രക്ക് ഉണ്ടായിരുന്നു.
ഓ പഴയ ഷവർലൈറ്റ് ആട്ടോ. സ്പീക്കറൊക്കെ പോ നോക്കിയേ, എന്തോ വൃത്തി, എന്താ നീറ്റ്നെസ്.
എന്തല്ല വണ്ടി സത്യം.
3 പെടലാ കേട്ടോ. അവിടെ ആക്സിലേറ്റർ കേട്ടോടാ, അങ്ങേ സൈഡിൽ.
ഇതൊരെണ്ണം കിട്ടുമായിരുന്നെങ്കിൽ നാട്ടിലോട്ട്.
നമ്മുടെ വണ്ടിക്ക് നേരെ ഇതിലാ.
ഇത് റേഡിയേറ്റർ എവിടെയാന്ന് നോക്കി.
എന്ത്?
ഇത് ഇവിടെ
അല്ല, ഇത് AC-യാ.
ആ ശരിയാണല്ലോ, AC അല്ല, ഇതാ
AC.
ഏസിയാ.
സെപ്പറേറ്റ് കയറ്റിയതാ തോന്നുന്നു.
സെപ്പറേറ്റ് AC-യുടെ ഫാനും സംഭവങ്ങളും കയറ്റിയാക്കുന്ന you know.
എൻ്റെ ഇവനെ ഈ വണ്ടി നമുക്ക് നാട്ടിൽ കൊണ്ടുപോയാലോ? ഇത് മറ്റേ
എന്നിട്ട് എന്നാ കാണിക്കും?
അതെ,
വീട്ടിൽ കൊണ്ടുവരണം.
ഉള്ളത് നോക്കാൻ പറ്റുന്നില്ല. കമോൺ ഗൈസ്, ബാ.
ഇത് മറ്റേ 4x4 ആയിരിക്കും അല്ലേ?
ഈ ഷവർലൈറ്റ് ഷവർലേ
പമ്പുണ്ട്.
ഓ ഗായ്സ്, ഇവിടെയുള്ള എണ്ണയില്ല ഇവനെ.
അതിനങ്ങനെ
ഇവർ ഈ കടക്കാർക്ക് മാത്രമേ എണ്ണ കൊടുക്കുകയുള്ളൂ, നമുക്കറിയില്ല. ഒന്നും കൂടി ചോദിച്ചു നോക്കട്ടെ സാറേ.
അങ്ങനെ കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നല്ലെന്ന് തോന്നുന്നു.
ഇവനെ Please.
ആ ചോദിച്ചു നോക്കാം. Only 20 litre. What is the problem? No selling.
No problem. We haven't got any
Aaha.
fuel with this.
Oh, you are very low.
We contract with a gas storage company.
Oh okay.
Only we give a gas storage company with contract.
Oh okay. That's another gas station.
Yes, after 27 kilometers you have got.
27 kilometer.
Yeah, in your left.
Okay, thank you. That side.
Yeah.
എന്നെ പറഞ്ഞേ
Yeah, okay. ഇവിടെ പുള്ളിയും ഒരു ഇതുമായിട്ട് കോൺട്രാക്റ്റ് ആകുമല്ലോ.
ഒരു 20 litre 20 20
ഇല്ല ഇല്ലെന്ന് ലിവിനെ, അവ ഇല്ലെന്ന്.
No,
please.
എടാ ലിവിനെ, അവനുള്ളത് ഇപ്പൊ തന്നെന്ന്.
20. ആ oh please help
no, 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 bro. Is
എടാ പറയുന്ന അത് cake ലിവിനെ.
help help 20. ആ ആ 20
20 help? I'm help to the 20
20 please
എടാ പൊട്ട, പറയുന്ന
liters, bro.
20.
കേക്കടാ ലിവിനെ. എടാ ഇത് വേറൊരു കമ്പനിയായിട്ട് കോൺട്രാക്റ്റ് ആന്ന്, ഇവിടെ സെയിലില്ലാന്ന്.
ആ ആണോ?
അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
Brother, brother, partner. After 27 kilometers, you have got a gas station, and after 15 kilometers, you have got gas station, and you enter there after 50 kilometers, enter the city.
20 ആ കിട്ടുമെന്ന് വാടാ ലിവിനെ.
There are many gas stations.
ഈ സംഭവം കാലി പിടിച്ചിട്ട് കാര്യമില്ല കേട്ടോ.
Gas station ഓക്കെ.
സംഭവം വേറെ ഒന്നുമല്ല, സംഭവം ഡീസലില്ല. 20 ലിറ്റർ ഡീസലേ തരത്തുള്ളൂ. എടാ എന്തൊരു നാടാടാ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ നാട് കാണുന്ന കേട്ടോ.
അല്ലെന്നേ ഇവര് മറ്റേ ഞാൻ നേരത്തെ ചോദിച്ചു, അത് വെറുതെ പറയുന്നത്. അതായത് ഇവര് മറ്റേ ഇവരിലോട്ടേ കൊടുക്കുകയുള്ളൂ, അതായത് കഫേലോട്ടേ കൊടുക്കുകയുള്ളൂ. കഫേയുടെ ആളെ വന്നിട്ട് ഇവിടെ ഒരു 300-400 ലിറ്റർ ഇപ്പം അടിച്ചോണ്ടിരുന്ന, നമുക്ക് 20 ലിറ്ററും.
എനിക്കറിയില്ല ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത് തന്നെ. സെബിൻ അവിടെ കാടടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഉറക്കം പോയത് കേട്ടോ.
ഗൈസ് ഇതെന്നെ സംഭവം എന്ന് ചോദിച്ചാൽ ഇവിടെ, ഓ ഗൈസ് ഇവിടെ എന്നാ സംഭവം അല്ലെന്നേ ഗൈസ്, എന്നാ സംഭവം എന്ന് ചോദിച്ചാൽ ഈ രാജ്യത്ത് ഡീസൽ ഇല്ലാത്ത കഴിഞ്ഞാൽ ഡീസൽ ഇവിടെ എക്സ്പെൻസീവും ഗ്യാസ് ഇവിടെ ചീപ്പുമാണ്.
അയ്യോ ഞാനല്ലേ പറയാൻ വേണ്ടി നിന്നേ, എന്നെ പറ്റിക്കില്ല. ഏയ് ഞാൻ പറയട്ടെ.
എന്ന് വെച്ചാൽ ഗ്യാസ് ഈ രാജ്യത്തെ ഗ്യാസ് പ്രൊഡ്യൂഷൻ ചെയ്യുന്നുണ്ട്.
അവൻ ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. ആ
അപ്പം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഡീസലാണ് പെട്രോളാണ് ഇവ ഉപയോഗിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കഫേ മാത്രം ഉണ്ടാവുള്ളൂ.
ഗൈസ്, അതായത് ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ട് അവൻ പറഞ്ഞു സി you later. അപ്പം ലിവിൻ പറഞ്ഞു ഞാൻ ഇനി നിന്റെ അടുത്തോട്ട് വരൂല, ഇവിടെ ഡീസലൊന്നും ഇല്ലല്ലോ, not coming.
No diesel, no
അപ്പം അവൻ പറഞ്ഞു വൈ. അപ്പോഴാണ് ഞങ്ങൾ ചോദിച്ചത് എന്തുകൊണ്ട് ഇവിടെ ഡീസൽ ഇല്ല. അപ്പോഴാണ് അവൻ പറഞ്ഞു ഇവിടെ മോസ്റ്റ് വെഹിക്കിൾ ഡീസൽ ഉപയോഗിക്കാറില്ല, പെട്രോളും ഗ്യാസുമാണ് കൂടുതൽ, ഇവിടെ ചീപ്പാണ്, എക്സ്പെൻസീവ് വളരെ കുറവാണെന്നാണ് അവൻ പറഞ്ഞത്. അപ്പൊ അപ്രകാരമാണ് കാര്യങ്ങൾ ഗൈസ്. 27 കിലോമീറ്റർ ഈ കാണുന്ന ഈ ഒരു റോട്ടിലൂടെ പോകാൻ നേരത്ത് നമുക്ക് പെട്രോൾ പമ്പ് കിട്ടുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അറിയത്തില്ല എത്രത്തോളം സത്യം എന്നുള്ളത്. ഉള്ളവരാണ് കൊടുക്കുകയില്ല, ആണേലോ കൊടുക്കാനാണ് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവരെല്ലാം മറ്റേ കഫേലോട്ട് ഈ കഫേ ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ എണ്ണ കിട്ടും. ഇവിടുത്തെ എണ്ണയുടെ ഞങ്ങൾക്ക് ഒരു പിടുത്തം കിട്ടുന്നത് പലയിടത്തും പല കളറല്ലേ.
ഓരോ ദിവസം ഓരോ കളർ.
എനിക്കറിയത്തില്ല കേട്ടോ ലിവിന് തന്നെ. നോക്കി എണ്ണ അടിക്കുന്ന പമ്പ് വിജിനം.
ആരുമില്ല, ആരുമില്ല.
നമ്മുടെ നാട്ടില് കൊറോണയ്ക്ക് ദാനകേന്ദ്രം പോലെയാണ് ഇപ്പത്തെ.
എബിനെ ഞാൻ ചോദിച്ചു മനസ്സിലാക്കി പറഞ്ഞു ഇവിടുന്ന് നമ്മുടെ ഇതില്ലേ, അതായത് ഗ്യാസിൽ നിന്ന് വരുന്ന എണ്ണയാന്ന് പറഞ്ഞാൽ അതെങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലത്.
നോക്കിയേ, ആ
ഗ്യാസിൽ എങ്ങനെ എണ്ണ എടുക്കുക?
അതാണ് ഞാനും ചോദിക്കുന്നത്.
വീറ്റ് എന്നല്ലടാ പറഞ്ഞ, എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കറിയില്ല.
ആ അങ്ങനെ ഒന്നും മനസ്സിലായിട്ടില്ല.
ഇതുണ്ടോ ഇവിടെ പെട്രോൾ പമ്പിൽ എന്തായാലും ആളും പേരുമില്ലെന്ന് മനസ്സിലായിട്ട് എല്ലാം ഗ്യാസാണ്.
8 ലിറ്റർ
ഒരു വിധത്തിലാണ് ഒരു വണ്ടി കണ്ടുപിടിച്ച് ഇവിടെ എണ്ണ അടിക്കുന്നത് കേട്ടോ.
ആയി ആയി തിരിച്ചു
ഇതൊക്കെ പെട്രോൾ അടിക്കാനുണ്ട്, പെട്രോൾ കിട്ടും, ഡീസലാണ് വിഷയം കേട്ടോ. അടിച്ചോ?
അടിച്ചു അടിച്ചു അടിച്ചു. ഇത് അടയ്ക്കണ്ടേ? അടപ്പെന്തി
ഇനി നമുക്ക് 600 കിലോമീറ്റർ അടുത്തുണ്ട് കേട്ടോ താഷ്കന്തിന്.
600 ഉണ്ട് ടാഷ്കൻ്റെ.
ഇന്ന് ഓടിച്ച് പിടിക്കണം.
ഇന്ന് ഓടിച്ച് ഇന്ന് രാത്രിയും കൂടെ നമുക്ക് ഓടിച്ച് പിടിച്ചേക്കാം.
യെസ്,
അവിടെ ആകുമ്പോൾ ഒരു സാധനം കാണാനുണ്ട്.
ഇതിന്റെ അടപ്പെന്തേ?
ഇതിൻ്റെ അടപ്പ്
അടപ്പ് ഇപ്പൊ അങ്ങോട്ട് ഞാൻ കൊടുത്തു വിട്ടുള്ളൂ.
ആണോ? അത് പോയി മേടിച്ചിട്ട് വരുവാ.
ആ നേരത്തെ പോയ കാറിന് നല്ല കിടിലൻ ക്ലൈമറ്റ് ആണ്.
ഏകദേശം ഒരു കളറാ
18 ഡിഗ്രി, അതായത് ആ നല്ല കിടിലൻ ക്ലൈമറ്റ്, തണുപ്പും ചൂടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ്.
എബിനെ, ഇപ്പത്തെ ഏകദേശം ഒരു കളറാ കേട്ടോ, ഏകദേശം ഒരു കളറാ.
ഇതായിരിക്കും നല്ലതടാ.
എല്ലാ ദിവസവും ഓരോ കളർ, ഫുൾ കളർഫുള്ളാ. ഓരോ ദിവസവും ഓരോ കളർ.
ഗൈസ് വാ, കേറി മക്കളെ, കേറി വാ, കേറി വാ മക്കളെ, കേറി വാ. പോവല്ലേ ഗൈസ്?
പോവാ.
ഇനിയുണ്ട് നമുക്ക് 600 സംതിങ് കിലോമീറ്റർ കേട്ടോ.
സോറിടാ,
ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി.
ഇവിടെ തണുപ്പ് പറഞ്ഞല്ലോ. നോർമൽ തണുപ്പായില്ലേ?
18 ഡിഗ്രി നോർമൽ.
അല്ലേ? നോർമല്.
ക്ലാസ് ബുക്ക് ഇടണം ഒന്നുമില്ല. അവിടെ കാർഡ് എടുത്തോടാ.
ഓക്കെ, പേടിക്കാതെ. കാർഡ് എടുത്തു. കീശയുണ്ട്. ആറ് കീശയില് എൻ്റെ കീശയുണ്ട്.
പോവാ, നിന്റെ ഈശല്ലേ?
ആ
ഗൈസ് നോക്കൂ, ലിവിനൊക്കെ വിശന്നിട്ട് എക്കിള് വരാൻ തുടങ്ങിയിട്ട്. ഇത്ര നേരം വെളുത്തിട്ട് ഇത്ര നേരമായിട്ട് ഞങ്ങള് ഭക്ഷണം എന്ന് പറഞ്ഞ സാധനം കഴിച്ചിട്ടില്ല.
ആറഞ്ച് ചേച്ചി, ആറഞ്ച്.
ആറഞ്ചല്ലാതെ വേറെ സാധനം കഴിച്ചില്ല. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങള് കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നൊരു സ്ഥലത്ത് വാഹനം നിർത്തി. ഹൈബ്രിഡ് രീതിയിലുള്ള കൃഷി രീതിയാണ് ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഗൈസ്. അതായത് ഈ മോഡേൺ രീതിയിലുള്ള കൃഷി രീതികൾ, അതായത് ഇത് കണ്ടോ, ഈ കാണുന്ന ഇവിടെയുണ്ട്, പിന്നെ തൊട്ടിപ്പുറമുണ്ട് ആപ്പിൾ കൃഷി.
ഇതിവിടെ ഉണ്ട്.
ഒടുക്കത്തെ ഭംഗി എന്ന് വെച്ചാൽ ഒടുക്കത്തെ ഭംഗിയാണ് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത്. ഗൈസ് സമയം ഇപ്പോൾ ഏകദേശം നാട്ടിലെ 5:19, ഇവിടുത്തെ 5 മണി. നമ്മുടെ നാട്ടിലെ സെയിം കാലാവസ്ഥ എന്ന് വെച്ചാൽ സെയിം കാലാവസ്ഥ, ഒരു വ്യത്യാസവും ഇല്ല അല്ലടാ ലിബിന?
പക്ഷെ ഇച്ചിരി തണുപ്പുണ്ട്, ഇച്ചിരി കൂടുതൽ
ആ പൊടിക്ക്
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
തണുപ്പുണ്ട്.
പൊടിക്ക് പൊടിക്കൊരു തണുപ്പ്.
പൊടിക്ക്
ഞങ്ങൾ ആപ്പിൾ തോട്ടം വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. കയറ്റി വിടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, എങ്കിലും പരമാവധി ഞങ്ങൾ ശ്രമിക്കും. എടാ എൻ്റെ മൂടൊക്കെ ഇതായടാ, വേർത്തു, അത്ര ചൂടായിരുന്നു വണ്ടിക്കകത്ത്.
ഒന്നുമില്ല, നമ്മളിവിടെ അതിഥിയല്ലേ. എന്നാ വണ്ടേ ചൂടുണ്ട്.
എടാ എബിനെ, അതെ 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 എബിനെ, അപ്പുറത്തില്ലേ മേളിൽ സോളാറൊക്കെ വെച്ചിട്ടില്ലേ, അതിന്റെ അടി കൃഷി ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട് അപ്പുറം.
ഒരു മാസം കൂടിയാണ് നമ്മൾ ചൂട് അനുഭവിക്കുന്നത് അല്ലേ? ആ അപ്പുറം ഗൈസ് ഞാൻ ആ സത്യം കേട്ടോ.
നമുക്ക് വണ്ടി നിർത്താൻ സ്ഥലം കിട്ടിയില്ല പക്ഷെ അവിടെ.
ഞങ്ങൾ നേരെ ഈ ആപ്പിൾ തോട്ടം കാണാൻ പറ്റുമോ നോക്കട്ടെ.
പൈസ എടുത്തായിരുന്നോടാ?
പൈസ ഇല്ല, നോ മണി നോ മണി നോ.
ഓ പൈസ എടുത്തില്ല കേട്ടോ, നമ്മൾ നേരെ നടന്നു പോവാം. ആ ഇതാണ് ആപ്പിൾ കേട്ടോ. ഇത് മോഡേൺ രീതിയിലുള്ള എന്തോ ആപ്പിളാണ്. ഇവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇതാണ് ഇവിടുത്തെ ദേശീയ വാഹനം, ഷവർലൈറ്റിൻ്റെ സാധനം. ഗൈസ് നോക്കൂ, ഷവർലയാണ് സാധനം. ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ഓമിനി, അത് തന്നെ സാധനം. ഗ്യാസേലാണ് സാധനം ഓടുന്നത്.
എബിനെ അവസാന ഘട്ടമായിട്ടാ.
ആ അങ്ങോട്ട് കയറ്റി വിടൂലെന്ന്.
ആ
അത് അവന്റെ കച്ചവടം പോകുന്ന ഓർത്തിട്ടാ, അവന്റെ കച്ചവടം പോകുന്ന ഓർത്തിട്ടാ.
ആ ഗൈസ് നോക്കിയതുണ്ടോ, ഈ കാണുന്ന ഇവിടെ ഫുള്ള് ആപ്പിൾ കൃഷികളാട്ടോ.
അവരോട് ചോദിച്ചാലോ,
ഫുൾ അതെ, എല്ലാ സ്ഥലങ്ങളിലും ഇതുണ്ടോ, ഇവിടെയൊക്കെ അതെ. ഇത് ആപ്പിളാണ്. ഇത് കണ്ടോ, മോഡേൺ രീതിയിലുള്ള ആപ്പിൾ കച്ചവടം. എനിക്ക് തോന്നുന്നത് ആപ്പിൾ കച്ചവടമല്ല, ആപ്പിൾ പരിപാടികൾ. എനിക്ക് തോന്നുന്നത് ഇത് കണ്ടോ, ഇതിങ്ങനെ മൂടിക്കെട്ടി കിടക്കുമായിരുന്നു. കൃഷി എടുക്കാൻ നേരത്തെ സെറ്റായതാ.
ഇത് കണ്ടോ, ബോക്സ് ബോക്സ് ആയിട്ട് ആപ്പിൾ വെച്ചേക്കുന്നുണ്ടല്ലേ?
ഉള്ളിലോട്ട് കയറ്റ ചോദിച്ചു നോക്കാം.
ബോക്സ് ബോക്സ് ആയിട്ട് ആപ്പിൾ കൊണ്ട് വെച്ചേക്കുന്നുണ്ടല്ലേ?
എന്നാടാ പറഞ്ഞേ?
അത് പുള്ളിക്കാരൻ്റെ കച്ചവടം സാധാരണ എല്ലായിടത്തും ഇല്ലേ, പുള്ളിക്കാരൻ്റെ അടുത്ത് നിന്ന് മേടിക്കാൻ വേണ്ടി ആയിരിക്കും പുള്ളിക്കാരൻ.
ആ ഇതൊന്ന് നോക്കിക്കാണാൻ പറ്റുമോ എന്ന് അറിയുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആ ഗൈസ്, ഞങ്ങള് പിന്നെ എങ്ങനെയല്ലേ ഇവനെ കാണിച്ചേ,
എന്നാളാ പറഞ്ഞു.
ഇതിനുള്ളിൽ കയറാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി കേട്ടോ. ഞങ്ങൾ ഇന്ത്യയിൽ നിന്നും വന്ന സന്ദർശകരാണ്. ഇത് ഫുൾ ആപ്പിളാണ് സുഹൃത്തുക്കളെ, മോഡേൺ കൃഷി രീതിയിലുള്ള ആപ്പിൾ.
എന്തോ ആപ്പിളെ
ഇത് കണ്ടോ, ഇതൊക്കെയാണ് ആപ്പിൾ മരങ്ങൾ കേട്ടോ.
ചെറിയ തയ്യ് അല്ലേ, ഫുള്ള് സാധനങ്ങള്.
ആ ചെറിയ തൈ. ഇതാണ് വെള്ളം, ആകെ ഉള്ളത് ഈ കാണുന്ന വെള്ളത്തിലാന്ന് തോന്നുന്നു. ഈ കാണുന്ന ആപ്പിളും സംഭവമൊക്കെ കൃഷി ചെയ്യുന്നത്. ഇതേ ആപ്പിള്, അതേ ആപ്പിള്. നോ അവൻ പറ്റൂല എന്നാ പറയുന്നത്. വാ, ഇനി നമ്മളിവിടെ നിൽക്കേണ്ട കാര്യമില്ലടാ. അവൻ സോറി പറഞ്ഞു, സോറി ഗൈസ്. ഇവിടെ ഒരു കള്ളക്കളവൻ പോട്ടെ.
കച്ചവടം വേണ്ട വേണ്ട.
ആ ഗൈസ്, നമ്മൾ ഒരു നല്ല കിടിലൻ സ്ഥലമായിരുന്നു. ഇതെന്നാടാ മല്ലിയിലാണോടാ?
ഏയ് ഇത് വേറെ വേറെ എന്തോ അല്ലേ,
ഇത് മല്ലിയിലല്ല,
ഇതെന്നാ വഴിക്കെല്ലാം ആപ്പിള്, ഓറഞ്ച്,
മല്ലിയിലല്ല, നമുക്കറിയില്ല പേര്.
മുന്തിരി ഉണ്ട്, മുന്തിരി മുന്തിരി മുന്തിരി.
മുന്തിരി, മുന്തിരി, പിന്നെ അതേപോലെ തന്നെ അങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടമാനം കൃഷി ചെയ്യുന്ന ഏരിയ കേട്ടോ. ഗൈസ് ഫൈനലി ഞങ്ങൾ ഈ കാണുന്ന ഈ ഒരു സ്ഥലത്ത് വാഹനം നിർത്തി എന്തെങ്കിലും കഴിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇതെന്താ മുളയിൽ കൊണ്ടുള്ള ഇരിക്കുന്ന സ്ഥലമോ? എന്താണ് കഴിക്കാൻ കിട്ടുക എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ലിവിന് വല്ലതും കിട്ടുവാടാ?
ഒരു 1,10,000 രൂപ, അടുത്ത ഏകദേശം 600 രൂപ.
എന്നാ ഇതൊക്കെ എന്നാ? ഓഹോ, this one 10,000,
It is chicken.
10,000 chicken. ഇത് 15,000. 15,000 എന്ന് പറയുമ്പോൾ എത്രയാടാ?
15,000 എന്ന് പറയുമ്പോ 93 രൂപ.
ആ അപ്പം ഡോളറാണ് കറക്റ്റ്. ആ യാ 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 3 8. ഗൈസ് ഇവിടെ ഇങ്ങനെ പല പല സാധനം കോലെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു സാധനം ഞങ്ങൾ ഓർഡർ ചെയ്തു. ഇതാണ് ഇവരുടെ ഗ്രില്ലിംഗ് സംവിധാനം എന്ന് തോന്നുന്നു. ഇവിടെ വാഹനങ്ങളും ആൾക്കാരൊന്നും കാണാനില്ല. ഇതന്നെ ഇത് ആ അതാ KFC അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ റൊട്ടി കിട്ടിയൊക്കെ ഉണ്ട്.
ആയിട്ടില്ലേ അവനെ, ഇച്ചിരി കൂടെ സമയം കഴിയണം.
നല്ല സെറ്റപ്പ് ആവുള്ളൂ.
രാത്രിയാണ് ഇവിടുത്തെ പരിപാടി. ഇത് ഇപ്പുറം കടയുണ്ടല്ലോ.
ഇതും വേറെയാണോ?
കുറെ കടയുണ്ട്.
ഈ കാണുന്ന കടയിൽ നിന്നും ഞങ്ങൾ ചായയും റൊട്ടിയും KFC.
KFC. KFC. ഇവിടെ KFC എന്ന് പറഞ്ഞാൽ നാടൻ ചിക്കൻ.
ഇവിടെ KFCയുടെ ബോർഡ് ഉണ്ട്. ഇതാ.
എടാ, KFC എന്ന് പറഞ്ഞാൽ KFC അല്ല, ഫ്രൈഡ് ചിക്കൻ.
ആ
നാടൻ ചിക്കൻ.
ഇവിടെ ഇവര് KFC മറ്റേ അപ്പാപ്പന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഒരു കാര്യമില്ല.
അവിടെ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഫുൾ പൂച്ചയാ.
പൂച്ച.
ഞാൻ ആദ്യമായിട്ടാണ് ഉസ്ബെക്കിസ്ഥാനിൽ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഫുൾ പൂച്ചയുടെ താണ്ഡവമാണ് സുഹൃത്തുക്കളെ ഇവിടെ. ഇതേ പൂച്ച, ഇത് പൂച്ച. ഇവർ പൂച്ച സ്നേഹികളാട്ടോ ഭയങ്കര. ആഹാ, സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ പറഞ്ഞു. ഇത് പറഞ്ഞ് ധരിപ്പിക്കുക.
ഇതാണ് KFC കേട്ടോ. ഇതാണ് ലാഭം. 1 കിലോ മേടിച്ചോ.
ഇതാണ് സുഹൃത്തുക്കളെ ഇവിടുത്തെ ചിക്കൻ. ഇത് ഇതൊന്നുമില്ല, അതിന് പൊടിക്കകത്തിട്ട് മാരിനേറ്റ് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്ത് തരുവാ.
അങ്ങനെയാ ആണോ?
അത് ബേസ് ക്വാണ്ടിറ്റാ, ബേസ് മാരിനേഷൻ അത്. That's correct.
അല്ല, അത് അര Kilo വരൂലല്ലോ.
അര കിലോ ഒന്നുമില്ല.
എടാ ആരാ അവരെ? ഇതാണ് സാധനം, ഇതാണ് നിങ്ങളോട് ഞങ്ങൾ പറയുന്നത്.
ആ ആ
അതിനെ അവരതിൻ്റെ അകത്തിട്ട് മുക്കി വറുത്തിട്ട് തൂക്കും.
ആ, അതാ തൂക്കുന്നു.
ഇതേ അതിൻ്റെ അകത്തോട്ട് ഇപ്പം ഇടും. എന്നിട്ട് മുക്കി മുക്കി മാരിനേറ്റ് ചെയ്തിട്ട് അത് ഈ ചട്ടിക്കകത്തിട്ട് വറക്കും.
ഈ ചിക്കനാണ് ലാഭം കേട്ടോ. എല്ല് പോലും ഇല്ലാത്ത ചിക്കൻ അല്ലേ?
അതെ അതെ.
ആദ്യം നമുക്ക് കഴിച്ചു നോക്കിയിട്ട്, അതല്ല കഴിച്ചു നോക്കിയിട്ട് ഓക്കെയാണ് മേടിക്കുക.
ഓക്കെ.
വല്ല 1 കിലോ മേടിച്ച് നമ്മൾ ഊമ്പി പോകും. അവിടെ നമുക്ക് ഇരിക്കാം.
ആ ചേച്ചി തൂക്കുന്നുണ്ട് കേട്ടോ, പൊരിക്കാണ്ടാ തൂക്കുന്നത്.
വാടാ നമുക്ക് ഇരിക്കാം. ഇതിന്റെ പേരാണ് ശശിലീഗ്. എന്നാടാ?
ശശിലീക്ക്.
ആ ശശിലീഗ്. This name is shashlik.
ഷാഷ്ലിക്.
Shashlik guys നോക്കൂ, നമ്മുടെ സംഭവങ്ങൾ ഇവിടെ റെഡിയായി വരുന്നുണ്ട്.
ശശിലി.
അവിടെ ലിബിന്റെ ചിക്കൻ വെച്ചിട്ടുണ്ട്.
ശശിലിക്. ആ, I know, I know.
Shashlik, I know I am coming in Kazakhstan.
Kazakhstan. Kazakhstan.
Kazakhstan ഈ here that same item. ആ ആ
പക്ഷെ ഇവിടെ വിലക്കുറവല്ലേ ഇവനെ?
കുറച്ച് ചെറിയൊരു കുറവ്, ചെറുത് 10 40 രൂപയുടെ കുറവ്.
ചെറുതല്ല ഒരു. ആ ഗൈസ് എന്തായാലും സാധനം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അവിടെ ഒരു സീറ്റ് പിടിക്കാം. അവിടെ നിന്ന് നമ്മൾ പുകഞ്ഞ് ചാകണ്ടല്ലോ. വാടാ ലിബിനെ ചായ കൊണ്ട് തന്നു കേട്ടോ. ലൈറ്റൊക്കെ ഉണ്ട്. ഈ കാണുന്ന ലൈറ്റ്. ഇതാണ് റൊട്ടി.
സ്വിച്ച് ലിബി, ആ സ്വിച്ച് കിട്ടടാ.
ലിബി സ്വിച്ച് ഇട്ട്. ആ നീ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ ലിബി?
കൈ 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 കൈ.
കൈ കൈ നോക്കണം. എടാ ഇവിടെ ഓപ്പോസിറ്റ് ആട്ടോ. താഴോട്ട് ലൈറ്റ് ഓഫും മേലോട്ട് ലൈറ്റ് ഓണും.
ആ അതെ അതെ അതെ, എല്ലായിടത്തും അങ്ങനെ തന്നെ.
ആ ഉസ്ബെക്കിസ്ഥാനിൽ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തും, പക്ഷെ ലൈറ്റ് ഇട്ടാൽ സ്വിച്ച്
രണ്ടും ഇട്ടാ കത്തൂല. സമാധാനമില്ലേ?
ലൈറ്റ് ഇട്ടാ സ്വിച്ച് കത്തില്ല.
കത്തില്ല. ഗൈസ് ഈ കാണുന്ന ഇവരുടെ ദേശീയ ബ്രെഡാണ്. നമ്മൾ പെട്ടെന്ന് നോക്കുന്നത് മറ്റേ ഇതൊക്കെ പോലെ തോന്നും, മറ്റേ എന്നാ പൊറോട്ടയൊക്കെ പോലെ. പക്ഷെ ഇത് പൊറോട്ടയല്ല, ഇത് ബ്രെഡാണ് ബേസിക്കലി.
നോ നോ എന്നും കണ്ട എന്റെ പേര് നോ.
നോ തണുപ്പായതുകൊണ്ട് അതിൻ്റെതായ സോഫ്റ്റ്വെയർ ഉണ്ട് കേട്ടോ. ഇനി ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ വരാനുണ്ട്, അത് കഴിക്കണം. എന്നിട്ട് ഇതേപോലെയാണ് ഇവിടെ ചായ തരിക, അത് കുടിക്കണം. പിന്നെ അത് കഴിഞ്ഞ് തഷ്കന്തിന് ഇന്ന് ഓടിച്ച് പിടിക്കുകയാണ് തഷ്കൻ്റെ. നാളെ തഷ്കൻഡിൽ കുറേ സ്ഥലത്ത് പോകാനുണ്ട്, എംബസികളിൽ പോകാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്തു തീർക്കണം. അതിൻ്റെ അനിയൻ എലിയോ പോയിട്ടുണ്ട്, അവനിപ്പം വരും. ഇവനങ്ങനെ ഫൈനലി സാധനം കിട്ടിയടാ, പഞ്ചസാര. ഇതന്നെയല്ലേ പിന്നെ ഇത് ഉപ്പ.
എല്ലാവരും ഷുഗറിന് ഷുഗർ തന്നെ പറയുന്നത്. അത് ഉപ്പ് എടുത്തിട്ടാക്കല്ലേ.
എല്ലായിടത്തും കട്ടയായിരുന്നു. ഇപ്പോഴാണ് സാധാ പഞ്ചസാര.
ഇവിടെ മാത്രം. ലിബിനെ എന്നെയും കൂടെ ഒന്ന് പരിഗണിക്കടാ.
എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരി കിട്ടോ, എനിക്ക് വേണ്ട.
വേണ്ടല്ലോ, നീ തടി കുറയ്ക്കാൻ വേണ്ടി നിൽക്കുമല്ലേ, കുറഞ്ഞ തന്നെ.
നീ അങ്ങനെ ഊമ്പിക്കണ്ട.
മതി മതി മതിയടാ, മതി. ആ
ഒരെണ്ണം കൂടിയാ.
ഈ കാണുന്ന റൊട്ടീനെ ഞങ്ങൾ പിച്ച് ചീന്തി. ഈ കാണുന്ന ഇതിന്റെ അകത്ത് നമ്മൾ പനിക്കൊക്കെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുമ്പം ബന്നും ചായയും ഇതാ.
ഇവിടുത്തെ ഏറ്റവും നല്ല ഫുഡ് ഇതാ. ഇതിന് മാത്രം വില നാട്ടിലെ 100 രൂപയുണ്ട്.
എന്നാ?
ഈ സാധനം കട്ട് ചെയ്ത് കിട്ടുന്ന ബ്രെഡ് ഇല്ലേ, അത് ഫ്രീ അവിടെ.
ആ, ഇതാണ് ഇവിടുത്തെ KFC. വമ്പൻ ഗാർണിഷും സംഭവമൊക്കെയാണ്. ആ ഇല തൂത്ത് കളഞ്ഞിട്ട് കഴിക്കാട്ടോ, അല്ലെ ചെകിടിക്കുവേ.
ഇല എന്ത് റോസ് മില്ല്
ഇലയാണോ റോസ്മില്ലിയാണോടാ? തക്കാളി അടിച്ച് നോക്കിയറിയാം. ആ ഇല തന്നെ, മല്ലിയില.
ഇല തന്നെയാ.
എങ്ങനെയുണ്ട് ലിബി?
ഇല കളയണമെന്നല്ല പറഞ്ഞ, ഇല ഇല്ലാത്ത എടുക്കാം. കുഴപ്പമില്ല,
അടിപൊളി. ചട്നി.
കുഴപ്പമില്ല. ആ
ഇതാണ് ഇവിടുത്തെ ചട്നി കേട്ടോ. ചട്നി ഗംഭീര ചട്നി
പൈസ വെച്ച് നോക്കാൻ നേരം ഭയങ്കര ലാഭമാണ്.
അല്ലേ?
പൈസ വെച്ച് നോക്കുന്ന അത്രയല്ലേ വില വരുന്നുള്ളൂ.
ഞാൻ ഇത്ര സമയം കഴിച്ചു 800 രൂപ
ആ, ഇവിടെ ഇത്ര 200 രൂപ, 210 രൂപ.
അറിയിക്കില്ല. ആ, അത്ര അങ്ങനെ വരുന്നുള്ളൂ. എങ്ങനെയുണ്ടോ ലിബി?
അത് ബോൺലെസ്.
ആ
ബോൺലെസ് ആട്ടോ. ഇനിയിപ്പം രണ്ട് സാധനം കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അടിപൊളി സാധനം പറ്റും. ഈ സാധനം നമ്മുടെ നാട്ടിലെ രസം പോലെ ഈ സാധനം സോസ്.
ഏതാടാ അല്ലേ?
ആ
അത് ഭയങ്കര തിങ്ങായിട്ട് എനിക്ക് തോന്നുന്നത് സ്ട്രിപ്സിൻ്റെ പീസാന്ന് തോന്നുന്നു. അത് ഇവര് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനെ നമുക്ക് ഫ്രൈ ചെയ്ത് കിലോഗ്രാം കണക്കിന് തരുവാണ്. ഇവിടെ കിലോഗ്രാം എന്നാട്ടോ പറയാ, റഷ്യയിൽ വേറെന്താ പേരാ അല്ലേ?
അതെ. ആ ആ ആ ആ റഷ്യ വേറെ എന്ത് വേറെ അല്ലേ?
ആ, ഇവിടെ കിലോഗ്രാം എന്ന് പറയാം.
ഈ രാജ്യം ഡെവലപ്പ് ആകാൻ ചാൻസ് ഉണ്ട് കേട്ടോ, നല്ല രീതിയിൽ.
നല്ല രീതിക്ക് ഉസ്ബക്ക് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന നമ്മുടെ ഡിഷ് എത്തിയിരിക്കുകയാണ്. ഇതാണ് ആ ഡിഷ്. ഒതുക്കു കുട്ടികളെ, സ്പേസ് ഉണ്ടാക്കും. അത് ലിബിയുടെ ചിക്കൻ, ഇത് ഞങ്ങളുടെ നല്ല ഒന്നാന്തരം.
ഉള്ളി വേണം ആർക്കെങ്കിലും?
ആ വെച്ചോ, ഇരിക്കട്ടെ.
ഉള്ളി ഉള്ളി ഒരെണ്ണം പോരെ.
വൺ വൺ വാ, thank you thank you. ഇതിൻ്റെ കൂടുതൽ ഉള്ളി കിട്ടും. ഇതാണ് മട്ടൻ, കോലെ കുത്തി അവർ ഗ്രില്ല് ചെയ്തിരുന്ന മട്ടൺ. ഇത് അതിൻ്റെ ഒരു ഫാക്റ്റാണ്, ഫാറ്റ്.
തിരിച്ചുണ്ടായിരുന്നു കേട്ടോ, നല്ലതാണ്.
അതിനാ അതിനാ
അങ്ങോട്ട് തരാൻ പറ പറഞ്ഞേ.
പറയാം.
ഗൈസ്, ഇത് കണ്ടോ? അത് കുറച്ചും കൂടെ മനോഹരം അവിടെ ഉപ്പ് തുള്ളിൽ. പിന്നെ ഒരു പീസ് ചിക്കൻ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം. ജ്യൂസിയാ, പിന്നെ ഭയങ്കര വെന്തിട്ടുണ്ട് അങ്ങോട്ടോ കേട്ടോ. ഇതാണ് ഈ ബീഫ്. ടേസ്റ്റ് കേട്ടോ, കൊള്ളാം. ടഷ്കണ്ടിൻ്റെ ഏരിയ കേട്ടോ, കണ്ടമാനം കിട്ടും. Good good. അങ്ങനെ പിന്നെ ഉള്ളി
ഈ ഉള്ളി സൂപ്പറാണ്, കഴിച്ചു നോക്കി, കഴിച്ചു
മുളക് പൊടി ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഫ്രണ്ടിലേക്ക് പോവായിരുന്നേ. തഷ്കന്ത് ലക്ഷ്യമാക്കി യാത്ര ചെയ്യായിരുന്നു. വലിയ തണുപ്പൊന്നുമില്ല. വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് പെട്ടെന്നൊരു പടാ പടാ പടാന്ന് പറഞ്ഞ സൗണ്ട്. സെവിൻ കയറി നോക്കുന്നുണ്ട്. എന്തായാലും പൊട്ടല് ചീറ്റല്
എടാ വണ്ടി സ്റ്റാർട്ടാക്കടാ, വണ്ടി സ്റ്റാർട്ടാക്ക്.
സ്റ്റാർട്ടാക്കിയാലും സൗണ്ട് ഇല്ല. നീ ബെൽറ്റിന് വല്ല കുഴപ്പമുണ്ടോ? ആ ടൈറ്റ് ചെയ്ത സാധനത്തിന് കുഴപ്പമുണ്ടോ നോക്കിയാൽ മതി.
ഇല്ല ഇല്ല.
ഞാൻ സ്റ്റാർട്ടാക്കട്ടെ ഒന്ന്, നീ കൈ തൊട്ടിട്ടല്ലേ.
ആ ആ
വണ്ടി പൊക്കി നോക്കി നോക്കട്ടെ കേട്ടോ എന്നാന്നുള്ളത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗൺ കഴിഞ്ഞാൽ പിന്നെ 100 കിലോമീറ്റർ കഴിഞ്ഞാൽ പോലും ടൗൺ ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ നിന്ന് നോക്കിയിട്ട് പോയില്ലേ ഇഷ എന്നാ വരയ്ക്കും കേട്ടോ. നോക്കട്ടെ. എടാ കാല് കൊടുക്കട്ടെ. എന്താണാവോ ഒരു വിട്ട് വിട്ടൊരു പിടുത്തം പോലെ. എടാ കയ്യും തൊട്ടാക്കല്ലേ, വെള്ളമില്ലേ?
മെയിൻ ബെൽറ്റ് ലൂസാ.
വെള്ളമില്ലടാ, ഒരു തുള്ളി ഇല്ല. ഉണ്ടോ?
വെള്ളമുണ്ട്, വെള്ളമുണ്ട്, വെള്ളമൊന്നും ചെയ്യണ്ട, വെള്ളമൊന്നും ചെയ്യണ്ട, വെള്ളമൊന്നും ചെയ്യണ്ട. മെയിൻ ബെൽറ്റ് ലൂസാ,
ആണോ? എന്നാടാ മെയിൻ ബെൽറ്റ്?
ചെറുതായിട്ട് ലൂസാ.
ആ ആ ആ
അതിനാണ് ഒരു ചെറിയൊരു ഒച്ച കേട്ടില്ലേ, വൺ ഷാർട്ടാക്കാൻ നേരത്തെ. അത് വേറെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ആ ഒച്ച ഞാനും കേട്ടു, എന്താണാവോ അത്?
ആണോ? ഞാൻ തുറന്നു നോക്കട്ടെ.
ഒരു 10 സെക്കൻഡ് ഉണ്ടായിരുന്നുള്ളൂ. വെള്ളമൊക്കെ ഉണ്ടോ?
നോക്കിയേ, ഓയിലും കൂടെ ഒന്ന് നോക്കണം കേട്ടോ. നോക്കി, ആ മുമ്പിരിക്കുന്നു. എന്ത്? ആ വെള്ളമുണ്ട് കേട്ടോ, വെള്ളമുണ്ട് വെള്ളമുണ്ട്. അടപ്പ് കിട്ടി എൻ്റെ അമ്മേ. എന്നാ ഓയിൽ നാളെ നോക്കി വിട്ട് വിട്ട് പിടുത്തം. ഗൈസ് എന്തോ ആക്സിഡന്റ് നടന്നു. ആ നടന്നു നടന്നു.
ആക്സിഡന്റ് നടന്നോ?
ആക്സിഡന്റാ.
ആക്സിഡന്റ് നടന്നോ?
ഇത് കണ്ടില്ലേ അവിടെ മറ്റേ അരിച്ചാക്കൊക്കെ, അരിച്ചാക്കാണോ അത്? എന്തോ സാധനം പുറത്തേക്ക് കിടക്കുന്നത്.
എടാ വണ്ടി ഇടിച്ച് പൊളിഞ്ഞു പോയടാ.
എടാ നല്ല അടി ഏട്ടാ അടിച്ചേ, നല്ല അടി ഏട്ടാ അടിച്ചേ.
ഒന്നുമില്ല.
ഗൈസ് രായ്ക്ക് രാമാന കേട്ടോ. ഞങ്ങള് ടഷ്കന്തിന് പൊക്കോണ്ടിരിക്കുകയാണ്. ഗൈസ് നിങ്ങളൊക്കെ ഉറങ്ങുമ്പോഴും ഞങ്ങളിവിടെ പാതിരാത്രിയിൽ. ഗൈസ് നോക്കുന്നത് കണ്ടോ, കണ്ടമാനം പോലീസുണ്ട്. വണ്ടി ഇടിച്ച് ഇത് ഫയർഫോഴ്സ് ഒക്കെ വന്നടാ.
എടാ നല്ല ഇത് പുറകെ കൊണ്ട് ഇടിച്ചാന്ന് തോന്നുന്നു കേട്ടോ.
പട്ടപട രണ്ട്
പുറകെ കൊണ്ട് ചവിട്ടിയിട്ട് ഇട്ടാണ്ട് പുറകെ കൊണ്ട് അടിച്ചാന്ന് തോന്നുന്നു.
ഇച്ചിരി താത്തി പിടിച്ചോട്ടോ.
എൻ്റെ അമ്മോ,
എടാ വണ്ടിയുടെ മേലിൽ വണ്ടി ഇടിച്ചു.
ഓ തീർന്നേ, തീർന്നു പോയി.
ആള് കാലിയായി പോയടാ.
പോയി
നല്ല
ആള് പോയി പോയി പോയി.
നല്ല അടിയാട്ടാ അടിച്ചു.
പോയി.
എടാ ഇതിന്റെ മേളില് ആംബുലൻസ് ഒക്കെ വന്നല്ലോ.
പാവം.
അവനെ എടുക്കാൻ പോലും പറ്റില്ല കേട്ടോ.
ഏതുണ്ടോ?
ആ എടുക്കാൻ പറ്റിയിട്ടില്ല.
ആ അതല്ലേ ഫയർഫോഴ്സ് അല്ലേ?
വെട്ടിപ്പൊളിച്ചോണ്ടിരിക്കുക. എടാ അതെങ്ങനെ അടിച്ചു?